സുവിശേഷത്തിൽ നമ്മൾ രണ്ടിടങ്ങളിൽ ക്യാമ്പ് ഫയർ കാണുന്നുണ്ട്. ഒന്ന് നമ്മൾ ഒരു കോടതി വളപ്പിലാണ് കാണുന്നത്. ഈശോനെ വിധിക്കാൻ കൊണ്ടുപോകുമ്പോൾ ആ കോടതി വളപ്പിൽ തീ കാഞ്ഞുകൊണ്ടിരിക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്. ആ കൂട്ടത്തിൽ നമ്മുടെ പത്രോസ് ഉണ്ട്. പത്രോസ് അവിടെ വെച്ചിട്ടാണ് ഈശോനെ 3 തവണ എനിക്ക് അവനെ അറിയില്ല എന്ന് പറഞ്ഞ് തള്ളിപ്പറഞ്ഞത്. അപ്പോൾ കോടതി വളപ്പിലുള്ള കനൽ, ക്യാമ്പ് ഫയർ എന്ന് പറയുന്നത് അത് തള്ളിപ്പറച്ചിൻ്റെ സ്ഥലമാണ്, അത് പിഴവിൻ്റെ സ്ഥലമാണ്. കോടതി വളപ്പെന്ന് പറയാൻ അവിടെ കേസ് നടക്കുന്ന സ്ഥലമാണല്ലോ. അവിടെയാണ് ക്രൈം, അവിടെയാണ് പരസ്പരം പഴിചാരുന്നത്, വാദവും പ്രതിവാദവും ഒക്കെ നടക്കുന്ന സ്ഥലമാണ്. അപ്പം അങ്ങനെ ഒരിടമാണ് ഈ കോടതി വളപ്പെന്ന് പറയുക. അവിടെ കനൽ കൂട്ടിയിരിക്കുന്നു. രണ്ടാമത്തെ ക്യാമ്പ് ഫയർ നമ്മൾ കാണുന്നത് അത് ക്രിസ്തുവിൻ്റെ ഉയർപ്പിന് ശേഷം തിബീരിയസ് കടൽ തീരത്ത് ഈശോ ഒരുക്കിയൊരു കനലാണ്. മീൻ പിടിക്കാൻ പോയ ശിഷ്യന്മാർ തോറ്റിങ്ങനെ തീരത്തോട്ട് കയറി വരുമ്പോൾ ഈശോരെ കാത്തിരിക്കുകയാണ്, കുഞ്ഞുങ്ങളെ മീൻ വല്ലതും കിട്ടിയോന്ന് ഓർത്തുകൊണ്ട്. അങ്ങനെ തോറ്റുപോയ ശിഷ്യന്മാർ, പ്രത്യേകിച്ച് പത്രോസ്, ഞാൻ നിന്നെ സ്നേഹിക്കുന്നു എന്ന് 3 തവണ ഏറ്റുപറഞ്ഞ് കയറി വന്ന ഇടമാണ് ക്യാമ്പ് ഫയറാണ് ഈ ബീച്ചിലെ ഈ കടൽ തീരത്തെ കനലെന്ന് പറയാം. അത് വീണ്ടെടുപ്പിൻ്റെ ഇടമാണ്. നമുക്കറിയാം, കടലിലേക്ക് നമ്മളൊരു സാധനം വലിച്ചെറിഞ്ഞാൽ എങ്ങനെയായാലും കടലെ തിരിച്ചു കൊണ്ടുവന്ന് തരും. കടലിലേക്ക് ഒന്നും നമുക്ക് വലിച്ചെറിയാൻ പറ്റില്ല, അത് വലിച്ചെറിഞ്ഞതെല്ലാം കടലുകൊണ്ട് തിരിച്ചു തരും. അപ്പോൾ വീണ്ടെടുപ്പിൻ്റെ സ്ഥലമാണ് ഈ ബീച്ചിലെ കനലെന്ന് പറയുന്നത്. ഇനി നമ്മുടെ ലൈഫിൽ നമ്മൾ ചിന്തിച്ച് നോക്കിയേ, നമ്മളെവിടെയാണ് കനൽ കൂട്ടിയിട്ടുള്ളത്? നമ്മൾ കനൽ കൂട്ടിയിട്ടുള്ളത് ഈ നമ്മുടെ പിഴവിൻ്റെ, നമ്മുടെ വീഴ്ചയുടെ, നമ്മുടെ പാപത്തിൻ്റെ ഇടങ്ങളിലാണോ? അല്ലെങ്കിൽ നമ്മൾ തിരിച്ച് കയറിയ ഒരു സ്ഥലമുണ്ടല്ലോ, നമ്മൾ വീണ്ടും വിജയിച്ച് കയറിയ, അല്ലെങ്കിൽ നമ്മുടെ റിലേഷൻ നമ്മൾ ഗെറ്റ് ബാക്ക് ചെയ്തൊരു സ്ഥലമുണ്ടല്ലോ, ബീച്ചിലെ കനൽ, അവിടെയാണോ നമ്മൾ കനൽ കൂട്ടിയിട്ടുള്ളത്? ബീച്ചിലാണോ, കോടതിയിലാണോ, കോടതി വളപ്പിലാണോ എന്ന് നമ്മളൊന്ന് ചിന്തിക്കണം. പലപ്പോഴും സംഭവിക്കുന്നതെന്നറിയാമോ, നമ്മൾ നമുക്ക് പറ്റിയ വീഴ്ചകളുണ്ടല്ലോ, നമ്മുടെ സങ്കടങ്ങൾ, അതിൽ നമ്മളിങ്ങനെ കുരുങ്ങിക്കിടക്കും. എന്തു പറഞ്ഞാലും നമ്മളിങ്ങനെ നഷ്ടത്തിൻ്റെ ഓർമ്മകൾ, പറ്റിയ അബദ്ധങ്ങളുടെ ഓർമ്മകൾ, ചെയ്തു പോയ പാപത്തിൻ്റെ ഓർമ്മകൾ, അങ്ങനെ കിടക്കും. അങ്ങനെയല്ലെന്നേ, നമുക്ക് ബീച്ചിലെ ഒരു സ്നേഹത്തിൻ്റെ കനൽ കൂട്ടി ദൈവം കാത്തിരിപ്പുണ്ട്. നമ്മളെ തിരിച്ചു വിളിക്കാൻ, നമ്മളെ തിരിച്ചെടുക്കാൻ, പഴയ സ്നേഹത്തിലേക്ക് തിരിച്ചു വിളിക്കാൻ ഒരു ദൈവം ഇരിപ്പുണ്ട്. അവിടെയാണ് നമ്മൾ കനൽ കൂട്ടേണ്ടത്. ചാർലി ചാപ്ലിൻ്റെ വളരെ നമുക്കൊക്കെ പരിചയമുള്ള ക്ലീശയായിട്ട് നമ്മൾ പറയുന്നൊരു കഥയുണ്ടല്ലോ. ചാർലി ചാപ്ലിൻ ഓഡിയൻസിൻ്റെ അടുത്തൊരു കോമഡി പറയുന്നു, അത് കേട്ട് ഓഡിയൻസ് ചിരിക്കുന്നു. അതേ കോമഡീനെ വീണ്ടും ചാർലി ചാപ്ലിൻ പറയുമ്പോഴേക്കും ആൾക്കാർ അത്രയൊന്നും കയ്യടിയൊന്നും ഉണ്ടായിരുന്നില്ല. മൂന്നാമത്തെ തവണ പറയുമ്പോൾ പിന്നെ കയ്യടിയല്ല, പിന്നെ കൂക്കൂളിയായിരുന്നു.
അപ്പോൾ ഉടനെ ചാർലി ചാപ്ലിൻ പറയുന്നുണ്ട്, ഞാനൊരു തമാശ തന്നെ 3 തവണ പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് ദേഷ്യമായി, നിങ്ങൾക്ക് സഹിക്കാൻ പറ്റിയില്ല. അങ്ങനെയെങ്കിൽ പിന്നെ എന്തിനാണ് ഒരേ സങ്കടം തന്നെ പലതവണ നിങ്ങളിങ്ങനെ പറഞ്ഞുകൊണ്ട് നടക്കുന്നത്? ഒരേ സങ്കടം തന്നെ വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ട് നടക്കുന്ന ആൾക്കാരാണ് നമ്മൾ. കാരണം നമ്മൾ കോടതി വളപ്പിലെ കനലുമാണ്, അവിടെയാണ് കനൽ കൂട്ടിയിരിക്കുന്നത് പലപ്പോഴും. നമുക്കിനി ഒരു സങ്കടം തന്നെ പലതവണ ആവർത്തിക്കേണ്ട കാര്യമില്ലെന്നേ. ജീവിതത്തിൽ എന്തുമാത്രം നല്ല കാര്യങ്ങളും തിരിച്ചു വന്ന അവസരങ്ങളൊക്കെ ഉണ്ട്. ആ തിരിച്ചു വരവിൻ്റെ, രക്ഷപ്പെടലിൻ്റെ, വീണ്ടെടുപ്പിൻ്റെ കഥകൾ നമ്മൾ മുന്നോട്ട് നയിക്കട്ടെ. Good day.